വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അമ്മമാരെ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ സന്നദ്ധത അറിയിച്ച് പോസ്റ്റിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ മോശം കമൻറ്റുകളും അശ്ലീല പരാമർശവുമായി ചില ജന്തുക്കളിൽ ഒരാൾക്ക് കണ്ണൂരിൽ വെച്ച് നാട്ടുകാരുടെ വക ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. എടത്തൊട്ടി സ്വദേശി KT George എന്ന വ്യക്തിക്കാണ് കണ്ണൂരിൽ നിന്നും ജോലി കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ ഒരു കൂട്ടം യുവാക്കൾ ഇയാളെ വളഞ്ഞിട്ട് തല്ലിയത്. ഒരാളെ നാട്ടുകാരെ വളഞ്ഞിട്ട് തല്ലിയെന്ന് പറയുന്നതൊക്കെ മോശം സംഭവം ഒക്കെ തന്നെയാണ്. അത് അങ്ങനെ പ്രോത്സാഹനം കൊടുക്കേണ്ട സംഭവമൊന്നുമല്ല. പക്ഷേ ഇവിടെ ഒരു ദുരന്തത്തിൽ മുഴുവൻ ജനങ്ങളും ആ ദുരന്ത ഭൂമിയിൽ എത്തി അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇതുപോലുള്ള നെറികെട്ട പ്രവൃത്തി ചെയ്യുന്നവരെ കൈകാര്യം ചെയ്യുന്നത് തെറ്റൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇതിൽ ഇവൻ ഒരാൾ മാത്രമല്ല, ഇതിൽ മറ്റുള്ളതാ ഇത് കണ്ടില്ലേ, ഇവരെ പോലുള്ള ആൾക്കാർ ഓരോരോ കമൻറ്റുമായിട്ട് വരുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നൊരു പിടിയുമില്ല. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ casa എന്നൊരു തീവ്രവാദി സംഘടന ഉണ്ടല്ലോ. casa എന്ന ക്രിസ്ത്യാനികളെ പേര് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു സംഘടന, casa എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക തീവ്രവാദി സംഘടന തന്നെ. അവർ ഇവർക്ക് സപ്പോർട്ടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജോർജിന് കൊടുത്തത് ഒന്നാം സമ്മാനമാണ്. ഒന്നാം സമ്മാനമേ കിട്ടിയിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി രണ്ടും മൂന്നും നാലും സമ്മാനങ്ങളൊക്കെ എടുക്കുകയാണ്. അതിൽ ചിലരൊക്കെ സമ്മാനം വാങ്ങാതെ മത്സരത്തിൽ നിന്ന് പിന്മാറി പോകുന്നുണ്ട്. പിന്മാറുന്ന രംഗങ്ങളും കാണുന്നുണ്ട്. എന്തായാലും ഇത് ചെയ്ത നാട്ടുകാർക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. ഇനി രണ്ടും മൂന്നും നാലും സമ്മാനങ്ങളെല്ലാം ബൈക്ക് വഴിയായിട്ട് കൊടുത്തോളൂ. കൊടുക്കാനുള്ളത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ കൊടുക്കാൻ പറ്റുകയില്ല. ഇനി ഒരാളും ഇതുപോലുള്ള കമൻറ്റുകളുമായിട്ട് ഇതുപോലുള്ള പോസ്റ്റുകൾക്ക് കീഴിൽ ഈ ബാഡ് കമൻറ്റുകളുമായിട്ട് വരാൻ പാടില്ല. സമൂഹ മാധ്യമത്തിൽ ഇവർക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നാട്ടിൽ നാട്ടുകാരെ പേടിക്കണം എന്നുള്ളത് ഇവർ മനസ്സിലാക്കണം.